മലപ്പുറം ജില്ലയിൽ എം എൽ എമാരുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തികൾക്ക് ഭരണാനുമതി നൽകാൻ താമസമുണ്ടെന്നും ഇത് വേഗത്തിലാക്കണമെന്നും പി ഉബൈദുള്ള എം എൽ എ. ജില്ലയിലെ വിവിധ വികസന പദ്ധതികൾ വിലയിരുത്തുന്നതിനായി ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എം എൽ എ.
എല്ലാ രേഖകളും കൃത്യമായി ലഭിക്കുന്ന പ്രപ്പോസലുകൾക്ക് മുപ്പത് ദിവസത്തിനകം ഭരണാനുമതി നൽകാറുണ്ടെന്നും ഇക്കാര്യം പരിശോധിക്കുമെന്നും ഫിനാൻസ് ഓഫീസർ യോഗത്തിൽ അറിയിച്ചു. ദേശീയപാത അറുപത്തിയാറ് വികസനവുമായി ബന്ധപ്പെട്ട് രണ്ടത്താണിയിലടക്കം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് P Abdul Hameed M L A യോഗത്തിൽ ആവശ്യപ്പെട്ടു. പലയിടങ്ങളിലും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും തടയുന്ന രൂപത്തിലാണ് ദേശീയപാത അതോറിറ്റി പ്രവർത്തിക്കുന്നതെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു. എടവണ്ണപ്പാറ ജംഗ്ഷനിൽ വാഹനാപകടങ്ങൾ കൂടി വരികയാണെന്നും ഇക്കാര്യത്തിൽ അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നും T V Ibrahim M L A ആവശ്യപ്പെട്ടു. ജില്ലയിലെ പല ടൗണുകളിലും അനധികൃത പാർക്കിംഗ് വാഹനാപകടങ്ങൾക്ക് കാരണമാവുന്നുണ്ടെന്നും ഇതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടർ പോലീസിന് നിർദ്ദേശം നൽകി. വിവിധ കേസുകളിലായി കസ്റ്റഡിയിലെടുത്ത് മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ലേല നടപടികൾ പൂർത്തിയാക്കിയതായും ഉടൻ തന്നെ ഇവ നീക്കം ചെയ്യുമെന്നും പി ഉബൈദുള്ള എം എൽ എയുടെ ചോദ്യത്തിനുത്തരമായി ജില്ലാ കളക്ടർ യോഗത്തെ അറിയിച്ചു. ജില്ലാ പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായി. എം എൽ എമാരായ T V Ibrahim, U A Latheef, P Ubaidulla, P Abdul Hameed, K P A Majeed, professor Abid Hussain Thangal, ജില്ലാ വികസന കമ്മീഷണർ സച്ചിൻ കുമാർ യാദവ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ എം സുമ, എം പിമാരുടെയും എം എൽ എമാരുടെയും പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram.